നമസ്കാരം. ബഹുരാഷ്ട്ര കൺസൾട്ടിംഗ് കമ്പനിയായ ഏൺസ്റ്റ് ആൻഡ് യങ്ങിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന എറണാകുളം സ്വദേശിനി 27 വയസ്സുകാരിയായ അന്ന സെബാസ്റ്റ്യൻ ഹൃദയാഘാതം മൂലം മരിച്ചു എന്നുള്ളൊരു വാർത്തയാണ് ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ കണ്ടത്. ആ യുവതിയുടെ മാതാപിതാക്കളുടെ വിശദീകരണങ്ങളൊക്കെ കേട്ടിരുന്നു. ആ യുവതിയുടെ മാതാവ് എഴുതിയ ഒരു കത്തൊക്കെ ഇന്ന് രാജ്യത്ത് വലിയ ഞെട്ടലുണ്ടാക്കിയെന്നാണ് അറിയാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാരൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടു. അതായത് ഈ മേലധികാരികളുടെ ജോലി സമ്മർദ്ദം കാരണം, ഈ സമ്മർദ്ദം കാരണമാണ് ഈ പെൺകുട്ടി കുഴഞ്ഞു വീണ് മരിച്ചത് എന്നാണ് പറയുന്നത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. കാരണം ഈ കുട്ടി ആദ്യം മുതൽ, അതായത് സ്കൂൾ തലം മുതൽ തന്നെ വളരെ സമർത്ഥയായി പഠിച്ചിരുന്നൊരു കുട്ടിയാണ് ഈ അന്ന സെബാസ്റ്റ്യൻ എന്നാണ് അവരുടെ മാതാപിതാക്കളും നാട്ടുകാരും ഒക്കെ പറയുന്നത്. തീർച്ചയായിട്ടും ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി ഈ ഒരു പ്രായത്തിൽ തന്നെ അവർക്ക് അവിടെ എത്തണമെങ്കിൽ അവർ തീർച്ചയായും നല്ല പഠനത്തിൽ സമർത്ഥയായിരിക്കണം. അപ്പോൾ നമ്മുടെ വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു സ്ഥാപനത്തെ പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ മേധാവി ഇപ്പോൾ വിദേശത്താണ്. അദ്ദേഹം ഇനി അത്തരത്തിലൊരു സംഭവമൊന്നും ഉണ്ടാകില്ല എന്ന് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാം എന്നൊക്കെയുള്ള ഉറപ്പ് ഈ കുടുംബത്തിന് നൽകി എന്ന് പറയുന്നു. അന്ന ജോലി ചെയ്തിരുന്നത് പൂനെയിലാണ്. അന്നയെ സംസ്കരിച്ചപ്പോഴൊന്നും അവരുടെ മരണസമയത്തൊന്നും ഈ പൂനെയിലെ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട അധികൃതർ ആരും തന്നെ ഇവരുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നും വീട്ടുകാരൊക്കെ ആരോപിക്കുന്നുണ്ട്. അതിനുശേഷം ഈ സ്ഥാപനത്തിൻ്റെ മേധാവികളൊക്കെ അവിടെ വന്നിരുന്നു, ഇവരുടെ വീടൊക്കെ സന്ദർശിച്ചിരുന്നു. പക്ഷേ ഇതിൽ നമുക്ക് ചോദിക്കേണ്ട ഒരു കാര്യം, ഇത്രയും സമർത്ഥയായ ഒരു പെൺകുട്ടി എന്തിനാണ് ഇത്രയധികം മാനസിക സമ്മർദ്ദങ്ങൾ സഹിച്ചുകൊണ്ട് ഈ ജോലി ചെയ്തത് എന്നുള്ളതാണ്. ഇവർക്കൊക്കെ ഒരുപാട് മറ്റ് മേഖലകളിൽ അവരുടെ കഴിവുകളിലൊക്കെ വിശ്വാസമുണ്ടെങ്കിൽ മറ്റ് മേഖലകളിൽ അവർക്ക് ഒരുപാട് പിന്നെ ഓപ്പർച്യൂണിറ്റികളുണ്ട്. പക്ഷേ അതൊന്നും അവർ പ്രയോജനപ്പെടുത്താതെ ഒരു വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നത് ഒരു അഭിമാനമായി കാണുന്നത് കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ അവരുടെ മുന്നോട്ടുള്ള ഭാവി ജീവിതത്തിൻ്റെ ഒരു കരിയർ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിരിക്കും. 24 മാസമേ ആയിട്ടുള്ളൂ ഈ പറയുന്ന ഏൺസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന ബഹുരാഷ്ട്ര കമ്പനി ഒരു കമ്പനിയിൽ ജോലിക്ക് കയറിയിട്ട് 4 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ രാപ്പകലില്ലാതെ ഈ മേലധികാരികളുടെ സമ്മർദ്ദമുണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തിനാണ് ഇത്തരത്തിലുള്ള സമ്മർദ്ദമൊക്കെ താങ്ങി അല്ലെങ്കിൽ അതൊക്കെ സഹിച്ച് ഇവരൊക്കെ ഈ ജോലി ചെയ്യുന്നത്? ഇത്രയധികം സമർത്ഥരായ കുട്ടികളാണല്ലോ ഇവരൊക്കെ. അതുകൊണ്ടാണല്ലോ പഠിച്ച് അവർക്ക് അവിടെ എത്താൻ കഴിഞ്ഞത്. ഇവിടെ നമ്മുടെ മേഖലകളിൽ ഇതാണ് ഏറ്റവും നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പം കൂടി അതാണ്. അതായത് ഈ IT മേഖലകളിലൊക്കെ കേട്ടിട്ടുണ്ട്. IT മേഖലകളിലൊക്കെ അവരൊക്കെ ജോലി ചെയ്യുന്നത് മണിക്കൂറുകൾ ജോലി ചെയ്യുന്നു. അതുപോലെയുള്ള മാനസിക സമ്മർദ്ദങ്ങൾ, ഈ മാനസിക സമ്മർദ്ദം താങ്ങാനാകാതെ അവർ റിലാക്സ് ചെയ്യാനായിട്ട് മറ്റു പല വഴികളും സ്വീകരിക്കുന്നത്, മദ്യപാനവും അതുപോലെ ലഹരി മരുന്നും ഉൾപ്പെടെയുള്ള വഴികളും സ്വീകരിക്കുന്നതായിട്ടൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും അത് മറ്റൊരു വിഷയമാണ്. ജീവിതം ആസ്വദിച്ച് തന്നെ ജീവിക്കണം എന്നുള്ളതാണ്. ആസ്വദിച്ച് ജീവിക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമുക്ക് മറ്റ് സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ ഒഴിവാക്കാൻ കഴിയുന്ന സമ്മർദ്ദങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ജീവിക്കണം. അപ്പോൾ അത്തരത്തിൽ ജീവിക്കേണ്ടി വരുമ്പോൾ ഒരിക്കലും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇതുപോലുള്ള ദുഃഖകരമായ സംഭവങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുറപ്പാണ്. പക്ഷേ ഈ അന്നയുടെ ഈ സംഭവം വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്, ദുഃഖകരം തന്നെയാണ്. കാരണം ആ കുട്ടിയിൽ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരിക്കും മാതാപിതാക്കൾക്ക്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം അവൾ മരണപ്പെടുമ്പോൾ തീർച്ചയായും അവരുടെ ഒരു രോഷവും അമർഷവും സങ്കടവും ദുഃഖവും ഒക്കെ നമ്മൾ കാണേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതൊരു പാഠം കൂടിയാണ് നമ്മുടെ യുവതലമുറയ്ക്ക്. ഇവിടെ നിരവധി മേഖലകളിൽ ജോലി ചെയ്യാനോ ഒന്നും ആൾക്കാർ ഇല്ലാത്തൊരവസ്ഥയാണ് എന്ന് കരുതി ഇത്രയും വിദ്യാഭ്യാസം ചെയ്തിട്ട് കൂലിപ്പണിക്ക് പോകണം എന്നൊന്നും പറയുന്നില്ല. അതായത് ഏത് ജോലിയും ചെയ്യുന്നതിൽ അഭിമാനം കാണുന്ന ഒരാളാണ് ഞാൻ. എന്ത് ജോലിയും ചെയ്യാം, നമുക്ക് മാന്യമായി ചെയ്യാൻ കഴിയുന്ന, നാലാളുടെ മുമ്പിൽ പറയാൻ കഴിയുന്ന എന്ത് ജോലിയും ചെയ്യുന്നതിൽ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഞാൻ മുമ്പ് ഒരുപാട് നിരവധി ജോലികൾ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരാളുടെ വസ്തു മോഷ്ടിക്കുകയോ ചീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരു നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാതെ നമ്മൾ മാന്യമായി ജീവിച്ചു പോവുകയാണെങ്കിൽ നമുക്കെപ്പോഴും സന്തോഷകരമായി തന്നെ ജീവിച്ചു പോകാം. പല ബുദ്ധിമുട്ടുകളും ടെൻഷനും ഒക്കെ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഉണ്ടാകും. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സമ്മർദ്ദങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ജോലി ചെയ്യേണ്ടി വരുന്നത് അത് അവരവരുടെ ഉത്തരവാദിത്വം കൊണ്ട് തന്നെയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി അന്നയ്ക്ക് അത്തരത്തിലുള്ള സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ വന്നുവെങ്കിൽ അന്നയ്ക്ക് തീർച്ചയായും ആ ജോലിയിൽ നിന്ന് വിട്ടുപോരാമായിരുന്നു. അത് ചെയ്യാതെ അത് സഹിച്ചുകൊണ്ട്, അതായത് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് അതിഭീകരമായിട്ടുള്ള സമ്മർദ്ദമൊക്കെയാണെന്നാണ് പറയുന്നത്. അതായത് ആ കുട്ടി ജോലി കഴിഞ്ഞ് വന്നാൽ പോലും ഡ്രസ്സ് മാറാൻ പോലും ആ കുട്ടിക്ക് ശേഷിയില്ലാതെ കിടക്കയിലേക്ക് വീണ് ഉറങ്ങിപ്പോകുന്നൊരവസ്ഥയാണ്. അത്രയ്ക്ക് ക്ഷീണമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് ഇത്രയും ഒരു ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് യാതനകളൊക്കെ സഹിച്ച് എന്തിനാണ് ഒരു സ്ഥാപനത്തിൽ ഇതുപോലെ നമ്മൾ ഇന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ലോക പ്രശസ്തമായ ഇന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നു, ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന കമ്പനിയുടെ CEO ആണ് എന്നൊക്കെ പറയാൻ വേണ്ടി, അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ നമുക്ക് ലക്ഷങ്ങളും കോടികളും വിലയുള്ള ഫ്ലാറ്റുകളും കെട്ടിടങ്ങളും കാറുകളും ഒക്കെ സമ്പാദിക്കാനും വിദേശ യാത്രകളും ചെയ്യാനും ഒക്കെയായി, അല്ലെങ്കിൽ സമൂഹത്തിൽ അത്തരത്തിൽ ആഡംബര ജീവിതം നയിക്കാനായി മാത്രം എന്തിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ഈ ഒരു ഇത്തരം തൊഴിൽ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നത്? ഇത് പുറത്ത് വരുന്ന വിവരമാണ് ഇത്തരത്തിലുള്ള സമ്മർദ്ദമൊക്കെ ഉണ്ടായെന്ന്. ഒരുപക്ഷെ ആ കുട്ടിക്ക് മനക്കട്ടി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ആ കുട്ടിക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. പക്ഷേ കമ്പനി അധികൃതർ പറഞ്ഞത് അവരുടെ ഈ സ്റ്റാഫുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി അവർക്ക് അവിടെ ഒരു പോർട്ടലുണ്ടെന്നും ഈ പോർട്ടലിൽ ഈ കാര്യം പിന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാരം കാണാൻ കഴിയുമെന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന വിവരം അതല്ലല്ലോ പറയുന്നത്. കമ്പനിയുടെ അധികൃതർ തന്നെ ഇത്തരത്തിൽ സമ്മർദ്ദപ്പെടുത്തി എന്നുള്ളതാണ്. ഇവിടെ പല മേഖലകളിലും, അതായത് മാധ്യമ മേഖലകളിലും സിനിമാ മേഖല കാര്യം വിടാം, കാരണം അതൊക്കെ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ സിനിമാ മേഖലയിലായിരുന്നാൽ പോലും അന്തസ്സായി ജോലി ചെയ്യുന്ന, സമ്പാദിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. മറ്റുള്ളവരുടെ ഈ ഇരകളുടെ കാര്യമൊക്കെ നമുക്ക് വിടാം. അതുപോലെ മാധ്യമ മേഖല, ഈ മാധ്യമ മേഖലയിൽ അടയാളപ്പെടുത്തിയ തങ്ങളുടേതായ വ്യക്തിത്വം അടയാളപ്പെടുത്തിയ എത്രയോ സ്ത്രീകളുണ്ട്. ശ്രീജ, അളകനന്ദ, ഈ സുജയ പാർവതി, സ്മൃതി പരുത്തിക്കാട്, മാധു സജി, അങ്ങനെ ഒരുപാട് പേരുണ്ട് സ്ത്രീകളൊക്കെ, അല്ലെങ്കിൽ പുരുഷന്മാരായിരുന്നാലും. അപ്പോൾ ഇത്തരം അതേപോലെ ഡോക്ടർമാരായിരുന്നാലും ശരി, മറ്റേത് മേഖലയിലായിരുന്നാലും ശരി, അത് സ്ത്രീകളായിരുന്നാലും പുരുഷന്മാരായിരുന്നാലും ഇത്തരത്തിൽ അവരൊക്കെ വളരെ നല്ല രീതിയിൽ കരിയറും അവരുടെ പേഴ്സണൽ ലൈഫും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അത്തരം നിരവധി അവസരങ്ങൾ നമ്മുടെ മുന്നിൽ കിടക്കുമ്പോൾ എന്തിനാണ് ഇത്രയും ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി, അത് ഈ പെൺകുട്ടിയല്ല, ചിലപ്പോൾ ഇവരെ പോലെ ഇത്തരം യാതനകൾ സഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതം മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് അവിടെ എത്തണം, അല്ലെങ്കിൽ എൻ്റെ പിന്നെ വിജയത്തിൻ്റെ പടവുകൾ കയറാൻ, എൻ്റെ ജീവിതത്തിൻ്റെ പടവുകൾ കയറാനായി ഞാൻ ഇതെല്ലാം സഹിച്ച് ജോലി ചെയ്യണം എന്ന് കരുതി നിൽക്കുന്ന പലരുമുണ്ടാകാം. അതിൽ ആൺകുട്ടികളുമുണ്ടാകാം, പെൺകുട്ടികളുമുണ്ടാകാം. നമ്മൾ കാണുന്നുണ്ട് ഇവിടെ ഈ പ്രൈവറ്റ് ബാങ്കുകളുടെയൊക്കെ വാഹനങ്ങൾക്കൊക്കെ ഫിനാൻസ് കൊടുത്തിരിക്കുന്ന ഫിനാൻസ് സ്ഥാപനങ്ങളുടെയൊക്കെ എക്സിക്യൂട്ടീവുമാരുടെ സമ്മർദ്ദമൊക്കെ കാണാറുണ്ട്. അവരൊക്കെ വളരെ പ്രഷറാണ് മുകളിൽ നിന്ന് അനുഭവിക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഈ തുച്ഛമായ ശമ്പളത്തിൽ നിന്നിട്ട് മേലധികാരികളുടെ പഴിയും തെറിയും ഒക്കെ കേട്ടുകൊണ്ട് ഈ കണക്ക് അടിമകളെ പോലെ ജോലി ചെയ്യുന്നത്? ഇത്രയധികം വിദ്യാസമ്പന്നരായ ആൾക്കാരാണ്. അപ്പം നമ്മൾ ഈ നമുക്ക് വിദ്യാഭ്യാസം വേണം, പക്ഷേ ആ വിദ്യാഭ്യാസം നേടുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതം നമ്മളെ സ്നേഹിച്ചുകൊണ്ട്, നമ്മുടെ ജീവിതത്തെ സ്നേഹിച്ചുകൊണ്ട്, നമ്മുടെ കുടുംബത്തെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള ഒരു മേഖല തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും മുന്നോട്ട് പോകാൻ കഴിയും. ജീവിതത്തിൽ ഒരുപാട്, അതായത് എപ്പോഴും ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനോ അല്ലെങ്കിൽ ഒരു ഡോക്ടർക്കോ ഒക്കെ അടയാളപ്പെടുത്താൻ, അവരുടെ ജീവിതത്തിൽ അടയാളപ്പെടുത്താൻ എപ്പോഴും കഴിഞ്ഞെന്നുമല്ല. ഒരുപാട് ഡോക്ടർമാരുള്ളവരിൽ ഒരാൾ, അല്ലെങ്കിൽ ഒരുപാട് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാരിൽ ഉള്ളവരിൽ ഒരാൾ, അങ്ങനെ മാത്രമേ അവരെ അടയാളപ്പെടുത്താൻ കഴിയൂ. പക്ഷേ നമ്മൾ വ്യത്യസ്തമായ മേഖലകളിലേക്ക് ചിന്തിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് സ്വതന്ത്രനായി നിൽക്കാൻ കഴിയും. അല്ലെങ്കിൽ എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് എൻ്റേതായ വ്യക്തിത്വം നാളെ ഞാനില്ലെങ്കിലും അടയാളപ്പെടുത്തണം എന്ന ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആരുടെയും അടിമകളായി ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ മേഖല തിരഞ്ഞെടുത്ത അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ എന്താണ് ഈ ലോകത്തെയും നമ്മുടെ ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയും ഒക്കെ സ്നേഹിച്ചുകൊണ്ട് ആസ്വദിച്ച് തന്നെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം.